നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മന്ത്രിമാരെല്ലാവരും ചേർന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ നവകേരള സർക്കിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. 1 കോടി 5 ലക്ഷം രൂപയാണ് ഇവർക്ക് സഞ്ചരിക്കാനുള്ള കക്കൂസൊക്കെയുള്ള ബസ്സിന് വേണ്ടി ചിലവാക്കിയത്. ആ ബസ്സിന്റെ ഇന്നത്തെ അവസ്ഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അന്ന് പലയിടങ്ങളിലും ഈ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊക്കെയാണ് ഈ യാത്ര എന്നൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിലും അന്ന് ഈ സാധാരണക്കാർക്കൊക്കെ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുടെയോ അടുത്തുപോലും ചെല്ലാനുള്ളൊരു സാഹചര്യമില്ലായിരുന്നു. എല്ലാവരും പൗരപ്രമുഖരെയൊക്കെയാണ് ഈ ഭക്ഷണം കഴിക്കാനും പ്രഭാത ഭക്ഷണത്തിനും മറ്റ് സംവാദത്തിനുമൊക്കെ ക്ഷണിച്ചിരുന്നത്. അതൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. പക്ഷെ അതിനുശേഷം ഈ പലർക്കും അവിടെ അപേക്ഷയും നിവേദനങ്ങളുമായി വന്ന പലരെയും അവിടെ ഈ മന്ത്രിമാരുടെ അടുത്തേക്ക് ചെല്ലാൻ അനുവദിക്കാതിരിക്കുകയും അല്ലെങ്കിൽ ഇവർ കൊടുത്ത അപേക്ഷകൾ തന്നെ പലപ്പോഴും പല ചവറ്റുകുട്ടയിലൊക്കെ കണ്ടെത്തിയ ഒരു സംഭവമൊക്കെ ഉണ്ടാവുകയും അത് വിവാദമാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ വിവാദങ്ങളൊന്നും പിണറായി സർക്കാരിനെ ബാധിക്കുന്നതേ അല്ലായിരുന്നു. ഈ 1 കോടി 5 ലക്ഷം രൂപ ബസ്സിന് മാത്രം ചെലവാക്കി പോയ ഈ ഒരു യാത്ര കൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ആർക്കും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും പുതിയ ഇത്തരത്തിലുള്ള ഒരു സംഭവം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, ഈ ആർ ബിന്ദുവിന് കൊടുത്തിട്ടുള്ള ഒരു അപേക്ഷ ചവറ്റുകുട്ടയിൽ നിന്ന് എച്ചിൽക്കൂനയോടൊപ്പം കണ്ടെത്തിയിട്ടുള്ള ഒരു വാർത്തയാണെന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഈ ശാരീരിക പരിമിതിയുള്ള ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി മന്ത്രിക്ക് നേരിട്ട് നൽകിയ സ്ഥലം മാറ്റ അപേക്ഷയാണ് റോഡരികിലെ മാലിന്യ കൂമ്പാരത്തിൽ കണ്ടെത്തിയത്. ഈ തൃശൂർ ഇരിങ്ങാലക്കുട സംസ്ഥാന പാതയ്ക്ക് സമീപം തിരുവുള്ളക്കാവ് പാറക്കോവിൽ റോഡിനരികിൽ തള്ളിയ ഈ മാലിന്യത്തിലാണ് ഈ മന്ത്രി ബിന്ദുവിന് നൽകിയ അപേക്ഷ കണ്ടെത്തിയത്. ചെറൂർ സ്വദേശിയായ സ്ത്രീ 2 വർഷമായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കോതമംഗലം മേഖലാ കാര്യാലയത്തിൽ ജോയിന്റ് രജിസ്ട്രാറായി ജോലി ചെയ്യുന്ന ഭർത്താവിന് വേണ്ടിയാണ് അപേക്ഷ നൽകിയത്. ശനിയാഴ്ച തൃശൂരിൽ സാമൂഹിക നീതി വകുപ്പ് നടത്തിയ നശാമുക്ത് ഭാരത് അഭിയാൻ പരിപാടിയിൽ വെച്ചായിരുന്നു ഇത്. കാര്യം പരിഹരിക്കാം എന്ന് പറഞ്ഞാണ് മന്ത്രി അപേക്ഷ സ്വീകരിച്ചതെന്നാണ് ഇദ്ദേഹത്തിന്റെ ഈ അപേക്ഷ കൊടുത്ത ആ ഉദ്യോഗസ്ഥന്റെ ഭാര്യ പറയുന്നത്. അപ്പൊ ഈ റോഡിൽ മാലിന്യം തള്ളിയത് ആൾക്കാർ കണ്ടെത്തുകയും ഈ മാലിന്യം തള്ളിയ മാലിന്യത്തിൽ ഈ അപേക്ഷ കണ്ടെത്തുകയും ചെയ്തതോടെ ആ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന ഫോൺ നമ്പറിൽ നാട്ടുകാർ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. കാരണം ഇവരിങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അപേക്ഷ കൊടുത്തിരുന്നുവെന്നും ആ അപേക്ഷയിൽ നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുകയായിരുന്നു എന്നുമൊക്കെയാണ് അവർ പറഞ്ഞത്. അതോടുകൂടി അവർ പറഞ്ഞത്, മന്ത്രിയുടെ ഓഫീസിനെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല, എന്തായാലും അപേക്ഷ ഒന്നുകൂടി വാട്സാപ്പിൽ അയക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത്. നോക്കൂ, എത്ര നിരുത്തരവാദിത്തപരമായാണ് ഇവരൊക്കെ പെരുമാറുന്നതെന്നും അവർക്കറിയാം. അവർക്ക് ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യവും അവർ ചെയ്യില്ല. അല്ലെങ്കിൽ മന്ത്രിക്ക് നേരിട്ട് കൊടുത്ത ഒരു അപേക്ഷ എങ്ങനെയാണ് ഈ ചവറ്റുകുട്ടയിൽ വന്നത്? ഇപ്പൊ മന്ത്രിയോടൊപ്പം ഉദ്യോഗസ്ഥരുണ്ടായിരിക്കാം, അവരുടെ PI മറ്റ് ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ മന്ത്രിയുടെ അപേക്ഷ, മന്ത്രിക്ക് കിട്ടുന്ന അപേക്ഷ കൃത്യമായി അത് നടപടിക്രമങ്ങൾക്ക് വേണ്ടി മാറ്റേണ്ടതല്ലേ? അതുപോലും ചെയ്യാതെ മന്ത്രിക്ക് സമർപ്പിച്ച അപേക്ഷ എച്ചിൽക്കൂനയിൽ കണ്ടെത്തിയപ്പോൾ എന്താണ് പറയേണ്ടത്? അവരുടെയൊക്കെ അടുത്ത് ചെല്ലുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. എങ്ങനെയൊക്കെയോ മേയറായി, കോളേജ് അധ്യാപികയായിരുന്നു, പിന്നീട് മേയറായി, അതിനുശേഷം മന്ത്രിയായി. ഈ മന്ത്രിയാകുമ്പോഴൊക്കെ ഇവർക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സുഖിച്ച് ജീവിക്കണം എന്നുള്ളതിൽ കവിഞ്ഞ് പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒന്നും അവർക്ക് ചെയ്യേണ്ട. കാരണം പൊതുജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടാൽ കമ്മ്യൂണിസത്തിൽ ആളുണ്ടാകില്ല എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ സംരംഭങ്ങളൊക്കെ പൂട്ടാനൊക്കെ മുന്നിൽ നിൽക്കുന്നവരാണ്. ജനങ്ങളുടെ ജീവിത രീതിയൊന്നും മെച്ചപ്പെടാൻ അവർ ഒരു തരത്തിലും അനുവദിക്കാറില്ല. വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാൽ പോലും അവർ അനുവദിക്കാറില്ല. SFIക്കാരൊക്കെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ SFIയിൽ പ്രവർത്തിച്ച് ഈ കേസുകളിൽ പെടുന്ന പിള്ളേർ പോലും അവർ ഭാവിയിൽ എന്തായി തീരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കുറെ എണ്ണമൊക്കെ ഈ പാർട്ടിയിൽ വല്ല ബ്രാഞ്ച് സെക്രട്ടറിയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ചെറിയ പോസ്റ്റുകളിലൊക്കെ കയറി പറ്റും. അത് മുഖേന വേറെ ഏതെങ്കിലും ചെറിയ പോസ്റ്റുകളിലൊക്കെ കയറി പറ്റും. താൽക്കാലിക ജീവനക്കാരെയൊക്കെ സർക്കാർ ഇതിൽ കയറി പറ്റും, സർവീസിൽ കയറി പറ്റും. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും? ബാക്കിയുള്ളവരൊക്കെ ഈ പറയുന്നത് പോലെ അവരുടെ ഭാവിയും നശിച്ച് ആ രീതിയിൽ പോകും. അത് ഈ SFIക്കാർ മാത്രമല്ല, SFIക്കാർ ജീവിതം നശിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗം കുട്ടികൾ കൂടി ഇവിടെയുണ്ട്. അപ്പൊ അവരുടെ എല്ലാം സ്ഥിതി ഇത് തന്നെയാണ്. അപ്പൊ അതാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുടെ സ്ഥിതി. ഒന്നിനും യാതൊരു ഒരു നടപടിക്രമങ്ങളും പാലിക്കപ്പെടുന്നില്ല. മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തൊക്കെ നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് അപേക്ഷ കൊടുത്താൽ ഉടനടി നടപടി ഉണ്ടാകും. ഇപ്പോൾ അപേക്ഷ കൊടുത്താൽ തന്നെ മാസങ്ങൾക്ക് ശേഷം അപേക്ഷ പരിഗണിക്കാനായി അതിന്റെ ബന്ധപ്പെട്ട വിഭാഗത്തിലേക്ക് മാറ്റി എന്നുള്ളൊരു മറുപടി കിട്ടിയാലായി, ഇല്ലെങ്കിലായി, കിട്ടിയാലും ഇല്ലെങ്കിലും നടപടി എടുക്കുന്ന കാര്യമൊന്നും ഒരിക്കലും നടക്കാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ നവകേരള സർക്കിട്ടിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. എന്ത് ഗുണമുണ്ടായെന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. അപ്പോൾ മന്ത്രിയുടെ കയ്യിൽ നേരിട്ട് കൊടുത്ത ഒരു അപേക്ഷ പോലും സൂക്ഷിക്കാൻ കഴിയാതെ, ആ അപേക്ഷയിൽ നടപടിയെടുക്കാൻ കഴിയാതെ അത്രയും കഴിവുകെട്ട ഒരു മന്ത്രിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അത് മാത്രമല്ല, എന്ത് യോഗ്യതയാണ് my house on my head എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള, അത്രയും ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഒരു മന്ത്രിയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്തുള്ളത് എന്നുകൂടി അറിയുമ്പോഴാണ് എത്ര മാത്രമാണ് ഈ നാടിനെ ഇവർ ഈ താഴ്ചയിലേക്ക്, എന്താണ് താഴ്ന്ന നിലവാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം മന്ത്രിക്ക് ഇനി ആരും അപേക്ഷ കൊടുക്കരുത്. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷയുടെ സ്ഥാനം ചവറ്റുകൊട്ടയിലായിരിക്കും എന്ന് പറയാതെ പറയുകയാണ് മന്ത്രി.